അസ്സലാമു അലൈക്കും. മുസ്ലിം വിഭാഗത്തിലെ ഐക്യവും അതുപോലെ തന്നെ അനൈക്യവും ഒക്കെ കാണണമെങ്കിൽ റബീഉൽ അവ്വൽ മാസം എത്തണം, എങ്കിൽ നമുക്ക് കാണാൻ പറ്റും. റബീഉൽ അവ്വൽ മാസം എത്തുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തർ പറയും നബിദിനം നടത്താൻ പാടില്ല എന്ന്, മറ്റേ കൂട്ടർ പറയും നടത്താൻ പറ്റും. എന്നിട്ട് അതിനുള്ള വാദങ്ങളും വാദപ്രതിവാദങ്ങളൊക്കെയാണ് പിന്നെ നടക്കുക, അല്ലേ? ഇതിങ്ങനെ പറയലെന്ന് തന്നെ ഉള്ളൂ. ഇതിങ്ങനെ പറയും, പരസ്പരം ഇങ്ങനെ ഏറ്റുമുട്ടും പലയിടത്തും. ഇപ്പോൾ ആ ഏറ്റുമുട്ടൽ സോഷ്യൽ മീഡിയയിലെത്തി. അപ്പോൾ ആദ്യം ഒരു വിഭാഗക്കാർ പറഞ്ഞത്, ഇപ്രാവശ്യം വയനാട് ഉരുൾപൊട്ടലൊക്കെ അല്ലേ നടന്നത്, അപ്പോൾ ഏതായാലും നബിദിന പരിപാടി ആഘോഷങ്ങളൊന്നും മഹല്ലുകളിൽ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ വർഷത്തേക്കായി നബിദിന ആഘോഷ പരിപാടികൾ നടന്നത് ഈ വർഷമാണ് തോന്നുന്നുണ്ട്. അത്രമാത്രം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്രാവശ്യത്തെ നബിദിനത്തിൽ, പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. വളരെ സന്തോഷം നൽകിയ ഒരുപാട് കാര്യം ആദ്യം തന്നെ പറയട്ടെ. സുന്നികൾ ഐക്യപ്പെടുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതിൽ നിന്ന് നമ്മൾ കണ്ടത്. ഒരുപാട് വർഷങ്ങൾ പുറകോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നബിദിനാഘോഷ യാത്ര രണ്ടായി നടത്തുന്നതിലും അതിലെ ഭിന്നതകളും പരസ്പരം പോരടിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം അത്തരത്തിലൊരു കാഴ്ചയോ ഒന്നും കാണാൻ പറ്റില്ല. ഇരു കൂട്ടരും ഒത്തൊരുമിച്ച് നടു റോട്ടിൽ വരെ പരസ്പരം ഏറ്റുമുട്ടി എന്നുള്ളതാണ്. ആ ഏറ്റുമുട്ടൽ നിങ്ങൾ കണ്ട കരുതിയ ഏറ്റുമുട്ടലല്ല, സന്തോഷം നൽകുന്ന ഒരു ഏറ്റുമുട്ടൽ. അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിക്കാം.
ഹബീബിന്റെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി മൻഷ മദ്രസയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ നബിദിന ബഹുജന ഘോഷയാത്രയാണ് കച്ചേരിപ്പറമ്പിന്റെ തിരുനെറ്റിയിൽ എത്തി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും.
قولوا تكبير، قولوا تكبير.
ഒരു മദ്രസയിലെ നബിദിനം ഒരു ഭാഗത്തു നിന്ന് വരിക, AP വിഭാഗത്തിൻ്റെ. അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മറുവിഭാഗം അവിടെ അങ്ങനെ തയ്യാറായി നിൽക്കുക. ദഫൊക്കെ കൊട്ടി അവരവരെ സ്വീകരിക്കുന്ന മനോഹരമായിട്ടുള്ള രംഗം, അവർ തമ്മിൽ ഒരുമിച്ച് തക്ബീർ വിളിക്കുന്ന ഒരു കാഴ്ച, ഇങ്ങനത്തെ പല കാഴ്ചകളുമാണ് ഇതിനകം കാണുന്നത്. അതുപോലെ തന്നെ നേതാക്കളും ഒരുപാട് ഭാഗങ്ങളിൽ പരസ്പരം സഹകരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത ദിവസം ഗൾഫിൽ നടന്ന ഒരു പരിപാടിയിൽ കാന്തപുരം വിഭാഗത്തിൻ്റെ ഗൾഫിലെ സംഘടനയായ ICF സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പാണക്കാട് സയ്യിദ് അവർ പങ്കെടുത്തു എന്നുള്ളതാണ്.
ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്.
വളരെ മനോഹരമായിട്ടുള്ള അത്തരം കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഒരു വേദിയിൽ എല്ലാ നേതാക്കളും ഒപ്പം ഇരുന്നു കൊണ്ട് ഒരു പരിപാടി ഇങ്ങനെ വീക്ഷിക്കുന്ന ഒരു ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത് കേട്ടോ. അതുപോലെ എൻ്റെ സ്വന്തം നാട്ടിൽ, നമ്മുടെ നാട്ടിൽ രണ്ട് മദ്രസകളുണ്ട്, രണ്ട് നബിദിനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴീ വർഷവും അങ്ങനെ നടന്നു. ഈ രണ്ട് നബിദിനത്തിലും പങ്കെടുത്തത് ഒരേ വ്യക്തികളായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത്, EK വിഭാഗത്തിൻ്റെ ഘോഷയാത്രയിൽ ആ പതാകയും പിടിച്ചുകൊണ്ട് നമ്മുടെ AP വിഭാഗത്തിൻ്റെ രക്ഷിതാക്കളൊക്കെ ആവേശപൂർവ്വം പങ്കെടുക്കുന്നൊരു വീഡിയോ കാണാനിടയായി.
Hello check, hello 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 testing hello hello.
പാപങ്ങൾ തൻ തോതിലായി വിഹിതം സർവരിലേകുമോ?
ആറാം നൂറ്റാണ്ടിന്റെ അക്രമത്തിലും അനീതിയിലും അന്ധവിശ്വാസത്തിലും അഭിരമിച്ചിരുന്ന അറേബ്യൻ ജനതയെ അമാനുഷികത കൊണ്ട് അറിവിന്റെ അനന്ത സാഗരത്തിലേക്ക് കൈപിടിച്ചുയർത്തി
യാ റസൂലേ സലാം, മഹിവാഴും ജീവൻ യാ ഹുസൂറേ സലാം, ഇലാഹിന്റെ തെളിവായി
മന്ദമാരുതന്റെ കുളിർ തന്നലേറ്റ് അന്തിയുറങ്ങുന്ന അന്ത്യപ്രവാചകർ ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി കരിവറമ്പ് ജമാഅത്തുൽ ഉലമ.
കമറായി ഷഫിയുള്ള കതിർലെങ്കും തൗഹീദിൻ പുണ്യ സിറാജല്ലോ, കാലം കടന്നൊരു മുത്തല്ലോ.
അതുപോലെ തന്നെ AP വിഭാഗത്തിൻ്റെ ലിസ്റ്റ് ഞാനൊന്നിങ്ങനെ നോക്കി, സംഭാവന കൊടുത്തേ, അതിൽ എല്ലാവരും ഉണ്ട് ഒരേപോലെ. അതൊക്കെ കാണുമ്പോൾ എന്തൊന്നില്ലാത്ത സന്തോഷം, സുന്നികൾ ഐക്യപ്പെടുന്നു എന്നുള്ള ഒരു വലിയ ഒരു മെസ്സേജാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഐക്യത്തിൻ്റെ വർത്തമാനങ്ങൾ പറയുക, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അത് മാത്രമാവട്ടെ. എങ്കിലും അടുത്ത വർഷം ഇതിലും കൂടുതൽ എവിടൊക്കെയോ രണ്ടായിട്ട് നടത്തുന്നു, അതൊക്കെ നമുക്ക് ഒത്തൊരുമിച്ച് നടത്താം, ഒരുമിച്ച് നിൽക്കാം. അത്തരത്തിലുള്ള ഒരു സ്വപ്നം കാണുന്ന ധാരാളം സാധാരണക്കാരുണ്ട്. ഒരു പക്ഷേ ഇരു വിഭാഗത്തുമുള്ള നേതാക്കന്മാർക്ക് ഒരുപക്ഷെ അത്ര അറിഞ്ഞോളുന്നില്ല. ഒരു നാട് ഒത്തൊരുമിച്ച് മഹത്തായിരിക്കുന്ന ഒരു നബിദിന ആഘോഷ യാത്ര കാണാൻ കുതിക്കുന്ന ആയിരങ്ങളുണ്ട്, നിഷ്പക്ഷമതികളുണ്ട്. രണ്ടിലും കൂടാതെ നിൽക്കുന്ന സുന്നത്ത് ജമാഅത്തിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എങ്കിൽ ഉസ്താദുമാരോട്, പണ്ഡിതന്മാരോട്, നേതാക്കന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട സാധാ പ്രവർത്തകരോടൊക്കെ പറയാനുള്ളത്, നമ്മളെ ദീനിൽ ഞാനൊക്കെ മദ്രസയിൽ പഠിച്ചൊരു കാര്യമുണ്ട്, അസ്സബർ നിസ്ഫുൽ ഈമാൻ എന്നാണല്ലോ അല്ലേ നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, ക്ഷമ ഈമാൻ്റെ പകുതിയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയണമല്ലോ അല്ലേ? മുമ്പൊക്കെ പലതും ഉണ്ടായിട്ടുണ്ടാവും, ഉന്തും തള്ളും. ഇപ്പോൾ ഐക്യത്തിൻ്റെ ഭാഗങ്ങളായിട്ട് അടുത്ത വർഷം ഞങ്ങൾക്ക് ഒരുമിച്ച് നബിദിനം നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള ചില ചർച്ചകളൊക്കെ ഇങ്ങനെ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ചില ആളുകളുമായിട്ട് ഞാനിങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസരം വന്നപ്പോൾ പല ആളുകളും പറഞ്ഞു, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് മറക്കാൻ പറ്റൂല, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് ക്ഷമയുള്ളവരാണോ? ഈമാൻ്റെ പകുതി ക്ഷമയല്ലേ? ഒന്ന് ക്ഷമിച്ചു കൊടുത്തൂടെ? ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് കഴിയുമെങ്കിൽ എല്ലാ ഭിന്നതയും ഇല്ലാതാക്കാം. ഞാൻ കണ്ട ഏറ്റവും നല്ല സന്തോഷകരമായിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇരു വിഭാഗവും ഇങ്ങനെ ഒരുമിച്ച് വന്ന് അവർ പരസ്പരം കെട്ടിപ്പിടിക്കുന്നു, അവർ ആ മുത്തം കൊടുക്കുന്നു. എന്തൊരു നല്ല കാഴ്ചയാണ്. കെട്ടിപ്പിടിക്കുക, തക്ബീർ വിളിക്കുക, അവരെ സ്വീകരിച്ചുകൊണ്ട് മറ്റവർ മുന്നിൽ നടക്കുക, അവർ പിന്നാലെ നടക്കുക, ഇരു samastha യുടെയും പതാകകൾ ഇങ്ങനെ ഒത്തൊരുമിച്ച് നിൽക്കുന്ന കാഴ്ച, ഇരു വിദ്യാർത്ഥി സംഘടനകളുടെ പതാകകളൊപ്പം പാറി പറക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ കാണുമ്പോൾ സുന്നത്തി ജമാഅത്ത് ഐക്യത്തിലാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഒരു പക്ഷേ ഇത് ഒരിക്കലും ഐക്യപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർ സുന്നികളാവാൻ വഴിയില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടം, മറ്റു മുതലെടുപ്പുകൾ, ഇത് മാത്രം ലക്ഷ്യം കാണുന്ന ആളുകളാവും ഇതിനെതിർക്കുന്നത്. അല്ലാത്തവർക്ക് ഒരിക്കലും ഈ ഐക്യത്തെ എതിർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എങ്ങനെയായാലും എല്ലാ ഇടങ്ങളിലും യോജിക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും യോജിക്കാൻ നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.